ഒരു ലേഡി പറയുണ്ടായി, ഡോക്ടർ, ഈ അടുത്ത് ഞാനൊരു Dating ആപ്പിലൂടെ ഒരാളെ പരിചയപ്പെട്ട് ഫസ്റ്റ് മീറ്റിംഗിൽ തന്നെ ഞങ്ങൾ തമ്മിൽ സെക്ഷൽ റിലേഷനിലായി. അതെനിക്ക് ഭയങ്കര ട്രൊമാറ്റിക് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നീട് സെക്സ് എന്ന് കേൾക്കുന്നത് പോലും എനിക്ക് പേടിയാവുന്ന ഒരു അവസ്ഥയായി എന്ന്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചത്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ Dating ആപ്പിലൂടെ ആളുകളെ അടുത്ത് പോയത്? അപ്പൊ അവർ പറഞ്ഞു, ഞാൻ ഭയങ്കരമായിട്ട് ലോൺലി ആയിരുന്നു. അപ്പൊ ആ ലോൺലിനെസ് മാറാൻ വേണ്ടി പുതിയ ആളുകളെ പരിചയപ്പെടാം, റിലേഷൻഷിപ്പിലാവണമെങ്കിൽ ആവാലോ എന്നുള്ള രീതിയിലാണ് ആക്ച്വലി ഞാൻ ആ ഒരു Dating ആപ്പിലേക്ക് വരുന്നത് എന്ന്. അപ്പൊ ഇതിൽ പ്രത്യേകം പറയാനുള്ളത്, ഈ Dating ആപ്പിലുള്ള ആളുകൾ അവരുടെ മൈൻഡ് എന്താണെന്നോ അവരുടെ മനസ്സിൽ അവരെന്താണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നുള്ളതോ ഇപ്പുറം നിന്നിട്ട് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കില്ല. നമ്മൾ ഒരിക്കൽ ഫിസിക്കലി മീറ്റ് ചെയ്തു എന്നുള്ളതിനർത്ഥം ഒരിക്കലും അവർക്ക് നമ്മളൊരു കൺസെന്റ് കൊടുക്കുകയാണ്, നിങ്ങൾ എൻ്റെ ദേഹത്ത് തൊട്ടോളൂ എന്നുള്ളതിന്റെ കൺസെന്റ് കൊടുക്കുകയാണെന്ന് ഒരിക്കലും അർത്ഥമില്ല. നിങ്ങൾ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ അല്ല എന്നുള്ളത് ഓപ്പൺ ആയിട്ട് പറയാനുള്ള ആ ഒരു ധൈര്യം നിങ്ങൾക്ക് വേണം.